കാർഗിൽ യുദ്ധവിജയ വാർഷികം - മിലിട്ടറി സ്റ്റേഷനിൽ നിന്നും നടന്ന സൈക്കിൾ റാലിക്ക് ramapuram ത്ത് സ്വീകരണം നൽകി. പ്രസിഡന്റ് കേണൽ K.N.V. ആചാരി കാർഗിൽ യുദ്ധത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും അതിൽ നിന്നും നമുക്ക് കിട്ടുന്ന പ്രചോദനത്തിനെയും ഊർജത്തെപ്പറ്റിയും യുദ്ധത്തിൽ ജീവൻ ബലിയർപ്പിച്ച 527 ജവാന്മാർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ടും സംസാരിച്ചു.
1999 മെയ് 26 മുതൽ ജൂലൈ 26 വരെ നടന്ന കാർഗിൽ യുദ്ധത്തിന്റെ 25-ാം വാർഷികം 26-ന് നടക്കുന്നതിനോട് അനുബന്ധിച്ച് പാങ്ങോട് മിലിറ്ററി സ്റ്റേഷനിൽ നിന്നും നടക്കുന്ന സൈക്കിൾ റാലിക്ക് ramapuram ത്ത് വെച്ച് എക്സ് സർവീസ്മെൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ട്രസ്റ്റ് രക്ഷാധികാരി മേജർ VM ജോസഫും കേണൽ മധുപാൽ ബി, സുബൈദാർ മേജർ ഗോപാലകൃഷ്ണൻ, ട്രസ്റ്റ് അംഗങ്ങൾ എന്നിവർ ചേർന്ന് 16 അംഗങ്ങളടങ്ങുന്ന ടീമിനെ മാലയിട്ട് സ്വീകരിച്ചു. പ്രസിഡന്റ് കേണൽ K.N.V. ആചാരി കാർഗിൽ യുദ്ധത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രചോദനത്തിനെയും ഊർജത്തെപ്പറ്റിയും യുദ്ധത്തിൽ ജീവൻ ബലിയർപ്പിച്ച 527 ജവാന്മാർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചും സംസാരിച്ചു.
16 ജവാന്മാരാണ് വന്നത്. ഒരു ഓഫീസർ, 2 JCOs, 13 ജവാന്മാരാണ് വന്നത്. അവരിന്നലെ ഒരു മഴയുള്ള സമയമാണെങ്കിൽ അവർ സൈക്കിൾ ചവിട്ടിയോടം വരെ എത്തി. ഇന്ന് ഇനി ഇവർ പോകുന്നത് തിരിച്ച് kottayam, ചങ്ങനാശ്ശേരി, ആലപ്പുഴ, അതിനുശേഷം വീണ്ടും റാന്നി, അങ്ങനെ ആ റൂട്ടിൽ തിരിച്ചാണ് 23-ാം തീയതി അവർ തിരുവനന്തപുരത്ത് തിരിച്ചെത്താൻ പോവുക. അപ്പൊ നമുക്ക് ഇവരെ നന്നായി ഒരു സ്വീകരിക്കാം, ഇതിന് സ്വീകരിക്കാം. എന്നിട്ട് ഇവർക്ക് നമുക്കൊരു 10 മണിക്ക് മുമ്പായിട്ട് ഇവരെ യാത്ര അയക്കാം.
ramapuram ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സണ്ണി അഗസ്റ്റിൻ പൊരുന്നക്കോട്ട് ആശംസകൾ അറിയിച്ചു. റാലി ടീമിന്റെ ക്യാപ്റ്റൻ മേജർ ടി മഗജിത് സിംഗ് രാജ്യ പരംവീർ ചക്ര നൽകി ആദരിച്ച മേജർ രാമസ്വാമി പരമേശ്വർ പരംവീർ ചക്രയുടെ സ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തു.
Whole of Kerala to commemorate the Silver Jubilee of the Kargil Vijay Divas. I would like to thank the veteran fraternity of the area, the NCC cadets, other staff members, members of the press for covering this event. We have started this expedition yesterday. It was being flagged off by General Officer Commanding of 54 Infantry Division, 2nd Travar. We will be covering this expedition in the next 10 days.
NCC കേഡറ്റുകൾ, സ്കൗട്ട് കേഡറ്റുകൾ, പോലീസ് സേനാംഗങ്ങൾ, അധ്യാപകർ, വിവിധ ക്ലബ് അംഗങ്ങൾ, രാഷ്ട്രീയ കലാരംഗത്തെ പ്രമുഖർ, നാട്ടുകാർ എന്നിവരുടെ സാന്നിധ്യം പരിപാടിക്ക് മാറ്റുകൂട്ടി. i4U news, Pala.